U A ഇയിലെ ലേബർ ക്യാമ്പുകളിൽ തൊഴിൽ മന്ത്രാലയത്തിന്റെ സുരക്ഷാ പരിശോധന കർശനമാക്കി. കഴിഞ്ഞ ദിവസങ്ങളിലെ പരിശോധനയ്ക്കിടെ മുന്നൂറ്റി അൻപത്തിരണ്ട് നിയമലംഘനങ്ങൾ കണ്ടെത്തി. വിവിധ സ്ഥാപനങ്ങൾക്ക് മന്ത്രാലയം പിഴയിട്ടു.
തൊഴിലാളികൾക്കായി താമസ സ്ഥലത്തൊരുക്കിയ സൗകര്യങ്ങളിലെ വീഴ്ചയാണ് മന്ത്രാലയം കണ്ടെത്തിയത്. മൂന്നാഴ്ചക്കിടെ നടത്തിയ പരിശോധനയിൽ മുന്നൂറ്റി അമ്പത്തിരണ്ട് നിയമലംഘനങ്ങൾ കണ്ടെത്തി. എയർ കണ്ടീഷന്റെയും വെന്റിലേഷന്റെയും അപര്യാപ്തത, തീപിടിക്കുന്ന വസ്തുക്കൾ സൂക്ഷിക്കുന്നതിലെ വീഴ്ച, ശുചിത്വമില്ലായ്മ എന്നിവയാണ് മന്ത്രാലയം പ്രധാനമായും കണ്ടെത്തിയത്. മാനദണ്ഡങ്ങൾ പാലിക്കാത്ത ചില കമ്പനികൾക്ക് മുന്നറിയിപ്പ് നൽകി. ചില സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി. തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട താമസ സ്ഥലമൊരുക്കാൻ വിവിധ സ്ഥാപനങ്ങൾക്ക് ഒരു മാസം വരെ സമയം അനുവദിച്ചിട്ടുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. യു എ ഇയിൽ ലേബർ ക്യാമ്പുകളിലായി ഏതാണ്ട് പതിനഞ്ച് ലക്ഷം തൊഴിലാളികൾ താമസിക്കുന്നുണ്ടെന്നാണ് മന്ത്രാലയത്തിന്റെ കണക്ക്. ഒരു തൊഴിലാളിക്ക് ചുരുങ്ങിയത് മൂന്ന് ചതുരശ്ര മീറ്റർ സ്ഥലം ലേബർ ക്യാമ്പിൽ അനുവദിച്ചിരിക്കണം. ശുചീകരണം, തണുത്ത വെള്ളം, ബെഡ്റൂമുകൾ, വാഷ്റൂം ഉപകരണങ്ങൾ എന്നിവ നിർബന്ധമാണെന്നും മന്ത്രാലയം അറിയിച്ചു. Media one, Dubai.